കാണാം. ബനു ഇസ്രായേലിൽ ജീവിച്ച ഒരു ഒരു വലിയ മനുഷ്യൻ, അദ്ദേഹം ഒരു പണ്ഡിതനാണ്, ഒരു പുരോഹിതനാണ്. ഒറ്റക്കൊരു കൂടാരത്തിൽ അള്ളാഹുവിനെ ഇബാദത്തെടുത്ത് കഴിയുന്നൊരു മനുഷ്യനാണ്. കുറെ പ്രായം അള്ളാഹു അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. ആ കാലഘട്ടത്തിലെ രാജാവ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇദ്ദേഹം ഇബാദത്തെടുക്കുന്ന കൂടാരത്തിന്റെ സമീപത്ത് വന്നിട്ട് അദ്ദേഹത്തോട് സംസാരിച്ച് പിരിഞ്ഞു പോകും. വഅമ്പത്തല്ലാഹു ലഹു ഫൗഖു കറമൻ യഅകുലു മിൻഹു മാ യശ്തഹീ. ഒരാളിൽ നിന്നും ഭക്ഷണം വാങ്ങാത്ത പുരോഹിതന് തന്റെ കൂടാരത്തിന്റെ നേരെ മുകൾ ഭാഗത്ത് മുന്തിരിവള്ളി അല്ലാഹു തആല മുളപ്പിച്ചു കൊടുത്തു. ആ മുന്തിരിയിൽ നിന്നാണ് അദ്ദേഹം വിശപ്പകറ്റുന്നത്. മുന്തിരി ഭക്ഷിച്ചിട്ടാണ്. വല്ലതും ദാഹിച്ചാൽ കയ്യൊന്ന് പുറത്തേക്ക് നീട്ടുമ്പോഴേക്ക് റബ്ബ് തആല വെള്ളം നൽകിപ്പോയി. കൂടാരത്തിൽ ഒറ്റക്കിരുന്ന് ഇബാദത്തെടുക്കുന്ന ഈ പുരോഹിതൻ, ഈ പണ്ഡിതന്റെ ഈ വലിയ ബഹുമാനം നാട്ടുകാർ മുഴുവനും കണ്ടതാണോ? നാട്ടിലെ രാജാവ് രാവിലെയും വൈകുന്നേരവും അദ്ദേഹത്തെ സന്ദർശിക്കുന്ന പതിവുണ്ട്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഇബാദത്തിലായി തഖ്വയിലായി ബഹുമാനത്തിലായി മുന്നോട്ട് നീങ്ങുമ്പോ, ഇബാദത്ത് കഴിഞ്ഞു മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോ ഒരു ദിവസം ആ കൂടാരത്തിന്റെ സമീപത്തേക്ക് രാത്രി ഇശാഇന്റെ സമയം കഴിഞ്ഞ ശേഷം കാണാൻ നല്ല ഭംഗിയുള്ളൊരു പെണ്ണ് വന്നു. ഒരു ചെറുപ്പക്കാരിയായ പെണ്ണ് വന്നിട്ട് വിളിക്കുന്നു, യാ സയ്യിദീ, ഓ യജമാനരേ, ബിഹഖിൽ മഅബൂദി ഇല്ലാ മാ ബയ്യത്തനി ഇൻദകൽ ലൈലാ. പടച്ച റബ്ബിനെ സത്യം ചെയ്തുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ ഈ കൂടാരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇന്ന് രാത്രി എനിക്കൊന്ന് താമസിക്കാൻ സന്ദർഭം തരുമോ? പുറത്ത് ഒറ്റക്ക് നിൽക്കാൻ എനിക്ക് പേടിയുണ്ട്. വമകാനി ബഈദ്, എന്റെ നാട് കുറെ ദൂരത്താണ്. ഇന്ന് രാത്രി ഇവിടെ എവിടെയെങ്കിലും ഒന്ന് വിശ്രമിച്ച് നേരം വെളുക്കുമ്പോ ഞാനങ്ങ് പോയേക്കും. ആ സഹോദരൻ ആ സഹോദരിയുടെ ശബ്ദം കേട്ടപ്പോ ഈ ഈ പണ്ഡിതനായ പുരോഹിതനായ മനുഷ്യൻ പറഞ്ഞു, എങ്കിൽ ഇസ്അദി, കൂടാരത്തിലേക്ക് കയറിക്കോ, ഏതെങ്കിലും ഒരു ഭാഗം വിശ്രമത്തിന് വേണ്ടി നീ തെരഞ്ഞെടുത്തോ. അങ്ങനെ രാത്രി സമയത്ത് ഇദ്ദേഹം ഇബാദത്തിലേക്ക് മുഴുകിക്കൊണ്ടിരിക്കുമ്പോ ഇബാദത്ത് ചെയ്യുന്നതിനിടയിൽ ഈ സൗന്ദര്യമുള്ള പെണ്ണ് ആ പെണ്ണിന്റെ ശരീരത്തിലെ വസ്ത്രങ്ങൾ മുഴുവനും അഴിച്ചു മാറ്റുകയാണ്. എല്ലാ വസ്ത്രങ്ങളും അഴിച്ചു മാറ്റി പൂർണ്ണ നഗ്നയായി നിൽക്കുന്നു.
ഒരൊറ്റ കാഴ്ച കണ്ടപ്പോഴേക്ക് നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയിട്ട് ആദ്യമായിട്ട് ഇങ്ങനൊരു കാഴ്ച കാണുമ്പോ ആ പുരോഹിതനായ മനുഷ്യൻ മുഖം പൊത്തിക്കളഞ്ഞു. പെണ്ണിനോട് പറഞ്ഞു, പെണ്ണേ ഉസ്തുരി ഇസ്തതിരി, നീ ഔറത്ത് മറക്കൂ പെണ്ണേ, ഒരിക്കലും ഈ കൂടാരത്തിന്റെ ഉള്ളില് ഇങ്ങനെ വിവസ്ത്രയായി നിൽക്കരുത്. പെണ്ണ് പറഞ്ഞു, അത് പറ്റില്ല, ഇന്നത്തെ രാത്രി നിങ്ങളുമായി സുഖിക്കാനാ ഞാൻ വന്നിരിക്കുന്നത്, അതിനാണ് എന്റെ ശരീരം വിവസ്ത്രയാക്കി ഞാൻ ഇങ്ങനെ ഇട്ട് തന്നിരിക്കുന്നത്. ആ പെണ്ണിനോട് ഈ പുരോഹിതൻ പറഞ്ഞു, പെണ്ണേ, എന്താ നീ പറയുന്നത്? നിന്റെ നാട് ദൂരത്തായി എന്നൊരൊറ്റ കാരണം കൊണ്ടാ ഞാൻ ഇതിന്റെ ഉള്ളിലേക്ക് നിന്നെ കയറ്റിയത്. ഒരു പാവപ്പെട്ട യാത്രക്കാരിയായ പെണ്ണാണെന്ന നിലക്കാണ് ഞാൻ കയറ്റിയത്. നീ ഇതിന്റെ ഉള്ളിൽ വന്ന് പറയുന്നത് എന്താണ്? ഇത്തഖില്ലാ, അള്ളാഹുവിനെ നീ സൂക്ഷിക്കണം. വഖ്ശി അദാബൽ ആഖിറ, പരലോക ശിക്ഷ പേടിക്കണം പെണ്ണേ. ഫഇന്നീ അഖ്ശാ അലൈക മിൻ നാരിൽ ലാ തത്ഫഉ. നീ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും അണഞ്ഞു പോകാത്തൊരു ശിക്ഷയാണ് നരകത്തിന്റെ ശിക്ഷ. ഞാനത് ഭയക്കുന്നു. നരകത്തിന്റെ അദാബ് തീർന്നു പോകൂല, നരകത്തിന്റെ ശിക്ഷ ഒരു നിലക്കും ഡിഗ്രി കുറയൂല. അതുകൊണ്ട് പെണ്ണേ, അല്ലാഹു തആല നമ്മുടെ മേൽ കോപിക്കും, പടച്ച റബ്ബിന്റെ പൊരുത്തം കിട്ടൂല. നീ ഇതൊന്ന് മൂടി വെക്കണം, നിന്റെ ശരീരം ഒന്ന് മറച്ചു വെക്കണം എന്ന് മുഖം പൊത്തിയിട്ട് ഉപദേശിച്ചപ്പോഴും ഈ പെണ്ണ് പറയുന്ന വാക്കെന്താണെന്നറിയോ? അതേ, നിങ്ങൾ ആ വിഷയം ഒന്നും എന്നോട് പറയരുത്. ഞാൻ നിങ്ങളെ ശരീരം കണ്ട് വല്ലാതെ ആഗ്രഹിച്ചു പോയി. നിങ്ങൾ ഒറ്റക്കാണ് ഇവിടെ താമസിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ കയറിക്കൂടാൻ ആഗ്രഹിച്ചതാണ്. ആ പെണ്ണിനോട് വീണ്ടും ഉപദേശിച്ചു, പെണ്ണേ, ഒരു നിലക്കും നീ ആഖിറത്തിലെ അദാബ് മറന്നു പോകരുത്, നരകത്തിന്റെ ശിക്ഷ മറന്നു പോകരുത്. ദുനിയാവിലുള്ള ചെറിയ ശിക്ഷ പോലും സഹിക്കാൻ കഴിയാത്ത ശരീരമല്ലേ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ആഖിറത്തിന്റെ ശിക്ഷ സഹിക്കാൻ പറ്റുമോ? പെണ്ണ് ഒരു നിലക്കും തയ്യാറാകാതിരുന്നപ്പോ അദ്ദേഹം പറഞ്ഞു, എന്നാല് ഞാനിവിടെ ഒരു തീ കത്തിക്കാം, ആ തീയിന്റെ മേലെ ഞാൻ എന്റെ ശരീരം, എന്റെ കൈയും എന്റെ കാലും ഓരോന്നായിട്ട് ഇങ്ങനെ വെളിവാക്കും.
ക്ഷമിക്കാൻ കഴിയുന്നുണ്ട് എന്റെ ശരീരത്തിന് എങ്കിൽ നീ ഉദ്ദേശിക്കും പോലെ നിന്റെ ശരീരവുമായി ബന്ധപ്പെടാൻ ഞാൻ ഒരുങ്ങി വരാം. എന്റെ ശരീരത്തിന് ആ തീ, ഇവിടുത്തെ ദുനിയാവിലെ ഈ ചെറിയ തീ, അള്ളാഹുത്തേല തന്ന തീകളിൽ ഏറ്റവും ചെറിയ തീയാണ് ദുനിയാവിൽ മൊത്തം കഴിയുന്ന കത്തുന്ന തീ. അത് ഏതെല്ലാം രൂപത്തിൽ കത്തുന്നതാണ് ശരി, ഏത് ബോംബിന്റെ തീയാണെങ്കിലും ശരി, പീരങ്കിയുടെ തീയാണെങ്കിലും ശരി, ഏത് തീയാണെങ്കിലും ശരി, ആഖിറത്തിൽ അള്ളാഹുത്താല ഒരുക്കി വെച്ചിരിക്കുന്ന നരകത്തിലുള്ളതിന്റെ എഴുപതിൽ ഒരു അംശം മാത്രം മാത്രം അത്രയേ ഉള്ളൂ ദുനിയാവിലുള്ളത് മൊത്തം. ഞാനൊന്ന് തീ കത്തിച്ച് എന്റെ ശരീരം ഞാൻ ആ തീയിലേക്ക് വെളിവാക്കാൻ പോകുകയാണ്, നീ നോക്കിക്കോ. എന്റെ ശരീരത്തിന് ക്ഷമിക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ നീ പറയും പോലെ ഞാൻ കേൾക്കാം. ഒരു ചെറിയ തീ അദ്ദേഹം കത്തിക്കുകയാണ്. കത്തിച്ചിട്ട് ശരീരത്തോട് പറയുന്നു, ശരീരമേ, നിന്നേതാ തീയിലേക്ക് ഞാൻ വെക്കാൻ പോകുന്നു. അതേ തീ കത്തിച്ച് ആ തീയിൽ നിന്ന് മുകളിലേക്ക് നല്ലൊരു തിരിയും കൊടുത്ത് തായ്ഭാഗത്ത് എണ്ണ ഒഴിച്ച് തീയെങ്ങനെ കത്തിപ്പിടിക്കുമ്പോ പെണ്ണ് നോക്കുന്നുണ്ട്, അദ്ദേഹം ആ തിരിയുടെ മുകളിലേക്കൊരു വിരല് വെച്ച് പോയി. സുബ്ഹാനല്ലാഹ്, വലിയ ബഹുമാനം അള്ളാഹു നൽകിയ ശരീരമല്ലേ അദ്ദേഹത്തിന്റെ ശരീരം. പുറത്തേക്ക് കൈനീട്ടുമ്പോഴേക്ക് ആ കയ്യിലേക്കല്ലേ അള്ളാഹു കുടിക്കാനുള്ള വെള്ളം കൊടുക്കല്. എവിടുന്നാണ് അള്ളാഹു തആല വെള്ളം കൊടുക്കുന്നത്? കറാമത്തിന്റെ രൂപത്തിലല്ലേ വെള്ളം കൊടുക്കുന്നത്. ഒരൊറ്റ വിരല് തീന്റെ മുകളിലേക്ക് വെക്കുമ്പോ ആകാശഭാഗത്ത് നിന്ന് ഒരു മലക്കങ്ങ് ശബ്ദിച്ചു പോയി, അനിഹിരിഖ്, അതേ കരിക്കൂത്തി. തീനോട് അള്ളാഹുവിന്റെ നിർദ്ദേശം മലക്ക് പറയുകയാണ്, കത്തിക്കാൻ പറയുന്നു. അദ്ദേഹത്തിന്റെ തള്ളവിരല് കത്തിപ്പോയി. പിന്നേതാ തൊട്ടടുത്ത വിരല്, ചൂണ്ടുവിരല്, ഓരോ വിരലുകളും തീയിലേക്ക് അങ്ങനെ വെക്കുന്നു. വിരലുകൾ അങ്ങനെ കത്തിത്തീരുമ്പോ ഇതിങ്ങനെ കണ്ടു നിൽക്കുന്ന പെണ്ണ് ഒരൊറ്റ അട്ടഹാസം അട്ടഹസിച്ചു, ഒരു ഭാഗത്തേക്ക് വീണുപോയി. എന്റെ ശരീരം ഇങ്ങനെ വിവസ്ത്രയായി സുഖിക്കാൻ കിട്ടിയിട്ടും ഒരിഞ്ച് ആ ശരീരത്തിലേക്കൊന്ന് നോക്കി സുഖിക്കാതെ, ഒന്നാ ശരീരത്തിന്റെ ചൊറുക്ക് കണ്ടിട്ടൊന്നാസ്വദിക്കാതെ, ശരീരത്തിന്റെ ഒരു ഭാഗങ്ങളും നോക്കിയിട്ടൊന്ന് മനസ്സിലേക്ക് പകർത്താതെ, പെട്ടെന്ന് മുഖം പൊത്തിയിട്ട് അള്ളാഹുവിന്റെ ശിക്ഷ പേടിച്ചിട്ട് ഒരു ചെറിയ തീ കത്തിച്ചിട്ട് വിരലതിലേക്ക് വെച്ചിട്ട്, പെണ്ണേ, എന്റെ ശരീരം കത്താതിരിക്കുന്നുവെങ്കിൽ നീ പറയുന്നത് ഞാൻ കേൾക്കാം.
എന്റെ ശരീരം കത്തുന്നതാണോ നീ കാണുന്നത്? നിന്റെ ശരീരവും ഇതുപോലെ കത്തുമെന്ന് നീ ചിന്തിക്കണം. നല്ല പവറുള്ള കൈയായിരുന്നു. പക്ഷേ ആ പെണ്ണിനൊരു ബോധോദയം കൊടുക്കാൻ വേണ്ടിയാണ് മലക്കിന്റെ പ്രത്യേക നിർദ്ദേശം തീയിനോട് വന്നത്. ഇത് കത്താൻ സാധ്യതയില്ലാത്ത ബഹുമാനമുള്ള കൈയാണ്. പക്ഷേ ആ പെണ്ണിന്റെ മനസ്സിലൊരു ഖൗഫ് കൊടുക്കണ്ടേ? അതിനാണ് മലക്കിന്റെ നിർദ്ദേശം. കരിക്കൂ, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്റെ ഒരു കൈയല്ലേ കരിക്കാൻ പറയുന്നത്. അവരെ ശരീരങ്ങൾക്ക് എന്തൊരു ബഹുമാനമുണ്ട്. നാൽപ്പത് ദിവസം കഴുമരത്തിൽ വെച്ച ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ നിന്ന് ഒരു രോമം വീണുപോയിട്ടുണ്ടോ? ഇല്ലേ, ഇല്ല. മറവ് ചെയ്ത ശേഷം പത്തിരുപത് വർഷങ്ങൾക്ക് ശേഷം അതേ ഹുജ്റത്തു ശരീഫയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഒരു കാല് പുറത്തേക്ക് വെളിവായപ്പോ തൊഴിലാളികൾ പേടിച്ചു പോയി. ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ലേ, ഇത് മുത്തുനബി തങ്ങളെ കാലാകുമോ? അവിടുത്തെ മറ നമ്മൾ നീക്കിയവരാകുമോ? ഉമർ റളിയല്ലാഹു അൻഹു വന്നിട്ട് പറഞ്ഞില്ലേ, ഇത് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ കാൽപാദമാണ്, എനിക്ക് നന്നായി ഓർമ്മയുണ്ട്. വർഷമെത്ര കഴിഞ്ഞു, ചിതലരിച്ചിട്ടില്ല, മണ്ണ് ഭക്ഷിച്ചിട്ടില്ല. ഇരുന്നൂറ്റി ഇരുപത് കൊല്ലം കഴിഞ്ഞ് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തോട് ചേർന്ന മണ്ണ് തായ്ഭാഗത്തേക്ക് പൊളിഞ്ഞു ചാടിയപ്പോ അടുത്തൊരു ബന്ധുവിനെ മറവ് ചെയ്യാൻ വേണ്ടി തൊട്ടടുത്ത് ഖബർ കുഴിച്ചപ്പോ മഹാനവറുകളെ ഖബറിന്റെ ഒരു ചുമരിടിഞ്ഞു വീണപ്പോ ഇരുന്നൂറ്റി ഇരുപത് കൊല്ലം മുമ്പ് വെച്ച അതേ പഞ്ഞിയുണ്ടല്ലോ, സുഗന്ധമുണ്ടല്ലോ, കഫൻപുടയുണ്ടല്ലോ, മണ്ണിനോട് ചേർന്നിട്ടില്ല. എന്തൊരു ബഹുമാനമാണ് ബഹുമാനമുള്ളവരെ ശരീരത്തിന് അല്ലാഹു നൽകിയത്. അവരെ ശരീരം പൊതിഞ്ഞിരിക്കുന്ന കഫൻ തുണിക്ക് അല്ലാഹു നൽകിയിരിക്കുന്നത്. ഓ സഹോദരങ്ങളെ, അത്തരത്തിലൊരു ബഹുമാനം നീ കൈപ്പത്തിക്കുമുണ്ട്. പക്ഷേ അനാവശ്യത്തിന് മാത്രം കാത്തു നിൽക്കുന്നൊരു പെണ്ണില്ലേ, ആ പെണ്ണിന്റെ മനസ്സിലൊരു ഖൗഫ് കൊടുക്കാൻ വേണ്ടി അടിമയുടെ ഓരോ വിരലും കരിക്കാൻ മലക്ക് പ്രത്യേകം ഉത്തരവിട്ടുപോയി. അഞ്ച് വിരലും അങ്ങ് കരിഞ്ഞപ്പോ കണ്ട് സഹിക്കാൻ കഴിയാത്ത ആ പെണ്ണ് അട്ടഹസിച്ചൊരു ഭാഗത്ത് വീണു. ആ പെണ്ണിന്റെ ശരീരം പെട്ടെന്ന് ഇദ്ദേഹം ഒരു തുണി കൊണ്ട് പൊതു പൂതി മുടിപ്പൊതച്ചു. വിവസ്ത്രയായ രീതിയിലാണ് ആ പെണ്ണ് മറിഞ്ഞു കിടക്കുന്നത്. നോക്കുമ്പോൾ ശ്വാസമൊക്കെ പോയി ആ പെണ്ണ് മരിച്ചിട്ടുണ്ട്.
സുബ്ഹാനല്ലാഹ്. ഈ പെണ്ണ് മരിച്ചപ്പോ ആ പെണ്ണിനെ മറവ് ചെയ്ത് അദ്ദേഹം നിസ്കരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നു. നേരം വെളുത്തപ്പോ നിങ്ങൾ നോക്ക്, മുത്തഖിയായി ജീവിച്ച ഈ മനുഷ്യന്റെ തഖ്വന്റെ ഊക്ക് കണ്ടിട്ടാണ് ആ പെണ്ണ് മരിച്ചുപോയത്. പക്ഷെ അവിടെ മുത്തഖിയായ മനുഷ്യനെ എതിരാളിയായിട്ട് ഇബിലീസ് വന്നു. ഇബിലീസ് വന്നിട്ട് അദ്ദേഹത്തിന്റെ കൂടാരത്തിന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് പറഞ്ഞു, ഈ കൂടാരത്തിൽ ഇബാദത്തെടുത്തുകൊണ്ടിരിക്കുന്ന ഈ പുരോഹിതൻ ആ പെണ്ണുമായി വേശ്യാവൃത്തി നടത്തിയിട്ട് ആ പെണ്ണിനെ കൊന്നുകളഞ്ഞതാണ് ഈ മനുഷ്യൻ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോ എന്നും രാവിലെയും വൈകുന്നേരവും വന്ന് സന്ദർശിച്ച് ബറക്കത്തെടുത്തു പോകുന്ന രാജാവടക്കം തെറ്റിദ്ധരിച്ചു പോയി. രാജാവ് വാഹനത്തിൽ കയറി ഒരു സംഘം ആളുകളുമായി കൂടാരത്തിലേക്ക് വന്നു. ഉറക്കെ വിളിച്ചപ്പോൾ കൂടാരത്തിലുള്ള പുരോഹിതനായ പണ്ഡിതനായ മനുഷ്യൻ പുറത്തേക്ക് വന്നപ്പോ രാജാവ് ചോദിച്ചു, ഐന ഫുലാന, ഈ കൂടാരത്തിലേക്ക് ഇന്നലെ കടന്നു വന്നൊരു പെണ്ണില്ലേ, ആ പെണ്ണെവിടെ പോയി? അദ്ദേഹം പറഞ്ഞു, ആ പെണ്ണതാ അവിടെ കിടക്കുന്നുണ്ട്, എന്റെ അടുത്തുണ്ട്. ആ പെണ്ണിനോട് ഇറങ്ങി വരാൻ പറയൂ, ആ പെണ്ണ് മരിച്ചുപോയി. അതെ, ആ പെണ്ണ് മരിച്ചു പോയതാണോ? അതല്ല നിങ്ങൾ ആ പെണ്ണിനെ കൊന്നതാണോ? ഒരിക്കലും അല്ല. ഞാനുമായി വേശ്യാവൃത്തിക്ക് ആ പെണ്ണ് തൃപ്തിപ്പെട്ടിരുന്നു. പക്ഷേ ഞാൻ ആ പെണ്ണിനോടത് വേണ്ടാന്നാ പറഞ്ഞത്. ആ പെണ്ണതിൽ അതിൽ നിന്ന് പിന്മാറാതിരുന്നപ്പോ എന്റെ ശരീരത്തിലെ വിരലുകൾ ഓരോന്നോരോന്നായി തീന്റെ മുന്നിൽ വെച്ച് കരിച്ചു കളയുന്നത് കാണിച്ചു കൊടുത്തപ്പോ അങ്ങനെ അങ്ങ് മരിച്ചുപോയി. ഇത് വിശ്വസിക്കാതെ പലരും കൂടാരം പൊളിച്ചു. ആ മനുഷ്യനെ അവരവിടുന്ന് പിടിച്ചു മാറ്റി, അദ്ദേഹത്തെ വേറൊരു സ്ഥലത്തിലേക്ക് മാറ്റി. അങ്ങനെ പലരും അതാ അദ്ദേഹത്തിൽ കുറ്റം ആരോപിച്ച് ആ മനുഷ്യന്റെ ശരീരത്തിൽ ഒരു വാളുമായി കൊണ്ടുപോയി ആ ശരീരം രണ്ട് ഭാഗത്തേക്ക് ഇങ്ങനെ പൊളിക്കാൻ വേണ്ടി ആലോചിക്കുന്നു. അങ്ങനെ പൊളിക്കാൻ വേണ്ടി ആലോചിക്കുന്നു. അദ്ദേഹത്തിന്റെ ശരീരം രണ്ട് ഭാഗത്തേക്കായി പൊളിച്ചിടാൻ വേണ്ടി ജനങ്ങൾ തീരുമാനിക്കുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് അള്ളാഹുവിന്റെ നിർദ്ദേശം, ജിബ്രീൽ, എന്റെ മുത്തഖിയായ അടിമയെ, തഖ്വയിലായി ജീവിച്ച അടിമയെ സഹായിക്കേണ്ട ഘട്ടമാണ്. നിങ്ങൾ എന്റെ അടിമയെ സഹായിക്കണം. എങ്ങനെയാണ് സഹായിക്കേണ്ടത് എന്നറിയുമോ? എന്റെ അടിമയോട് നിങ്ങൾ പറയണം, എന്താണ് വേണ്ടത് എന്ന് നിങ്ങൾ ചോദിക്കണം. എന്ത് വേണമെങ്കിലും തരാം. ചുറ്റുഭാഗത്തുള്ള ഭൂമികൾക്ക് മുഴുവനും മുഴുവനും ഭൂമി കുലുക്കം നൽകിയിട്ട് തന്നെ കൊല്ലാനും തന്റെ ശരീരം ആക്രമിക്കാനും ഒരുമിച്ച് കൂടിയിരിക്കുന്ന ആളുകളെ മുഴുവനും മുഴുവനും തകർത്ത് തരിപ്പണമാക്കാം.
എന്ത് വേണം എന്ന് നിങ്ങൾ ചോദിച്ചു നോക്കൂ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ചോദിക്കുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ അടിമയായ പുരോഹിതനായ മനുഷ്യൻ ഒന്നും മിണ്ടാതെ അദ്ദേഹം നിൽക്കുകയാണ്. വാളൊക്കെ റെഡിയാക്കി നേരെ കൊണ്ടുവന്ന് മൂർധാവിൽ വാള് വെച്ചപ്പോ നേരത്തെ മരണപ്പെട്ടു പോയൊരു പെണ്ണില്ലേ അവിടെ, ആ പെണ്ണ് ദുഷ്ചെയ്തിക്ക് കൂട്ടുനിന്നിട്ട് ദുഷ്ചെയ്തിക്ക് വേണ്ടി ഇദ്ദേഹത്തെ ക്ഷണിച്ചിട്ട് മരിച്ചുപോയ പെണ്ണ്, ആ പെണ്ണിന് അല്ലാഹു തആല റൂഹിനെ മടക്കി കൊടുക്കുന്നു. ആ പെണ്ണ് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുന്നു, ഇന്നഹു മദ്ലൂം, നിങ്ങൾ ആ മനുഷ്യനെ ആക്രമിച്ചിരിക്കുകയാണ്, അദ്ദേഹം നിരപരാധിയാണ്, ഒരിക്കലും ഞാനുമായി അദ്ദേഹം ദിനക്കൊരുങ്ങിയിട്ടില്ല, എന്നെ കൊന്നു കളഞ്ഞിട്ടില്ല. ഉണ്ടായ ചരിത്ര യാഥാർത്ഥ്യങ്ങൾ മുഴുവനും ശരീരത്തിലെ വസ്ത്രങ്ങൾ ഊരിയത് മുതൽ ഓരോ ഘട്ടവും വിശദീകരിച്ചങ്ങ് പറഞ്ഞു കൊടുക്കുന്നു. അതേ നേരത്തെ കരിച്ച കൈയുണ്ടല്ലോ, ആ കൈ ഈ പെണ്ണ് പറഞ്ഞു, അദ്ദേഹത്തിന്റെ കൈയൊന്നെടുത്ത് പരിശോധിച്ചു നോക്കണം, ഒരൊറ്റ വിരലും നിങ്ങൾ കയ്യിൽ കാണൂല, എന്റെ മുന്നിലാണ് തീന്റെ മുന്നിൽ വെച്ച് ഓരോ വിരലുകളും അദ്ദേഹം കത്തിച്ചു കളഞ്ഞത്. സുബ്ഹാനല്ലാഹ്. ഇത് പറഞ്ഞപ്പോ ചുറ്റുഭാഗത്തും കൂടി നിൽക്കുന്ന ആളുകൾ പറഞ്ഞു, ഇങ്ങനെയാണോ യാഥാർത്ഥ്യം? ഈ കൂടാരം പൊളിക്കേണ്ടതില്ലായിരുന്നു, ഇദ്ദേഹത്തെ ചീത്ത പറയേണ്ടതില്ലായിരുന്നു, നമ്മൾ ചെയ്തത് മോശമായി പോയി. അദ്ദേഹം എന്നെ നന്നാക്കിയതാണ്. അദ്ദേഹത്തിന്റെ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതത്തിന്റെ ആരുറപ്പ് കണ്ട്, ആ കുറ്റിയുറപ്പ് കണ്ടിട്ടാണ് ഞാൻ മരിച്ചുപോയത്. സഹിക്കാൻ കഴിയാതെ ഈ രൂപത്തിലൊരു തഖ്വ എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായി കണ്ടിട്ടാ ഞാൻ മരിച്ചുപോയത് എന്നങ്ങനെ പറഞ്ഞ ആ പെണ്ണ് സംസാരം നിർത്തിയപ്പോ പുരോഹിതനതാ ഒരു ഭാഗത്തേക്ക് അങ്ങ് മരിച്ചു വീഴുന്നു. സംസാരം കഴിഞ്ഞ് പെണ്ണൊരു ഭാഗത്തും അങ്ങ് മരിച്ചു പോകുന്നു. രാജാവ് പറഞ്ഞു, രണ്ടുപേരെയും രണ്ട് ഖബറിലാക്കിയിട്ട് മറമാടണം. സുബ്ഹാനല്ലാഹ്. അവർക്ക് വേണ്ടി ഖബർ കുഴിച്ചിട്ട് അവരെ മറമാടിയപ്പോൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നൊരു വിളിയാളം വന്നു. അന്നല്ലാഹ തആല ഖദ് നസബ ലഹുമാ മിൻബറൻ തഹ്തൽ അർശി. അർശിന്റെ ചുവട്ടിൽ അള്ളാഹു ഇവർക്കൊരു പ്രത്യേക സ്റ്റേജ് ഒരുക്കിയിട്ടുണ്ട്. വാശഹദ മലായികതഹു, മലക്കുകളെ അള്ളാഹു സാക്ഷികളാക്കി നിർത്തിയിട്ടുണ്ട്. അന്നീ ഖദ് സവ്വജ്തുഹു അൽഫം മിനൽ ഹൂരിൽ ഈൻ. സുന്ദരിയായ ഒരു പെണ്ണിന്റെ നഗ്നയായ ശരീരം കണ്ടിട്ട് സുഖിക്കാത്ത, രസിക്കാത്ത അള്ളാഹുവിന്റെ തഖ്വയിലായി ജീവിച്ച ഈ പണ്ഡിത പുരോഹിതന് ആയിരം ഹൂറുല്ലീങ്ങളെ അള്ളാഹു വിവാഹം ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന് മലക്കുകളുടെ ഭാഷയിൽ ജനങ്ങൾക്ക് അള്ളാഹു സന്ദേശം അറിയിക്കുന്നു. തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുമ്പോ ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളിലും അള്ളാഹുവിന്റെ പിന്തുണയും മരണാനന്തര ജീവിതത്തിൽ വലിയ ബഹുമാനവും റബ്ബ് തആല നൽകുന്നു. അത് ഖുർആനിലൂടെ അള്ളാഹു നമുക്ക് നൽകിയ വാഗ്ദാനമാണ്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ. മുത്തഖിയായി ജീവിക്കുന്ന മനുഷ്യനാണോ എല്ലാ രംഗങ്ങളിലും അല്ലാഹു തആല പരിഹാരം നൽകും. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അല്ലാഹു തആല സുരക്ഷിതത്വം നൽകും. വമൻ യത്തഖില്ലാഹ യുകഫിർ അൻഹു സയ്യിആതിഹി വയുഅ്ളിം ലഹു അജ്റാ. അല്ലാഹുവിന് തഖ്വയിലായി ജീവിക്കുന്ന മനുഷ്യന് എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു മാപ്പാക്കി തരും. മുത്തഖിയായ നിലക്ക് ജീവിക്കണമെന്ന് പ്രതിജ്ഞയെടുത്ത് പുതുവർഷ പുലരിയിൽ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരുത്തിയിട്ട് യഥാർത്ഥ മുത്തഖീങ്ങളെ കൂട്ടത്തിൽ ഒരു ചെറിയ ലെവലെങ്കിലും നേടിയെടുക്കാൻ ഈ ദുനിയാവിലെ ഹ്രസ്വമായ ജീവിതത്തിൽ ഞാനും നിങ്ങളും അധ്വാനിക്കണം. അതിനുവേണ്ടി നമ്മുടെ താല്പര്യങ്ങൾ പാകപ്പെടുത്തണം. ശരീരത്തിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ ക്രമീകരിക്കണം. അതിനുവേണ്ടി അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ മുഴുവനും വിനിയോഗിക്കണം. അള്ള പൊരുത്തപ്പെടാത്ത ഒരു മേഖലയിലും ചെലവഴിച്ച് അവസാന ഘട്ടം വരുമ്പോ തൗബയുടെ വാതിലും അടയുമ്പോ വിളിച്ചു കൂകുന്ന ഹതഭാഗ്യരിൽ പെട്ടുപോകരുത്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ജീവിതം അള്ളാഹു നമുക്ക് നന്നാക്കി തരട്ടെ. നമ്മുടെ ഈ മജ്‌ലിസ് ദുആഇന് ഇജാബത്തുള്ള നല്ല സദസ്സാക്കി അള്ളാഹു കബൂലാക്കി തരട്ടെ.